കൊണ്ടോട്ടിയിൽ ഇരുതലമൂരിയെ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അഞ്ചുപേർ അറസ്റ്റിൽ. മലപ്പുറം, വയനാട് സ്വദേശികളാണ് പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന രണ്ടു കാറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. അന്ധവിശ്വാസത്തിന്റെ മറവിൽ 5 ലക്ഷം രൂപയ്ക്കാണ് ഇരുതലമൂരിയെ വാങ്ങിയതെന്ന് പ്രതികൾ മൊഴി നൽകി. APPCF vigilance വിഭാഗത്തിനും കോഴിക്കോട് വിജിലൻസ് DFOക്കും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിൽ വെച്ച് ഇരുതലമൂരിയെ വിൽക്കാനുള്ള ശ്രമത്തിനിടെ പിടികൂടുകയായിരുന്നു. മൊറയൂർ ഒഴുക്കൂർ തൈക്കാട് വീട്ടിൽ KV Shanavas, Perinthalmanna Pariyapuram കളത്തിൽ ഷാഹുൽ ഹമീദ്, വയനാട് മാനന്തവാടി പാറപ്പുറം ഹംസ, മാനന്തവാടി വേറ്റമുണ്ടങ്കോട് സുരേഷ്, തിരൂരങ്ങാടി നന്നമ്പ്ര നീർച്ചാലിൽ ഷമീർ എന്നിവരെയാണ് നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസർ M രമേശനും സംഘവും അറസ്റ്റ് ചെയ്തത്. അന്ധവിശ്വാസത്തിന്റെ മറവിൽ 5 ലക്ഷം രൂപയ്ക്കാണ് ഇരുതലമൂരിയെ വാങ്ങിയതെന്ന് പ്രതികൾ മൊഴി നൽകിയതായി റേഞ്ച് ഓഫീസർ പറഞ്ഞു.
ഇതിൽ അഞ്ച് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇതിലുൾപ്പെട്ട രണ്ട് വാഹനങ്ങൾ, ഒരു സ്വിഫ്റ്റ് കാറും അതോടൊപ്പം മറ്റൊരു കാറും ഇതിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതിന്റെ തുടർ അന്വേഷണം നടത്തുന്നതിനായിട്ട് എടവണ്ണ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് ഇത് കൈമാറും. വന്യജീവി സംരക്ഷണ നിയമ പ്രകാരം കുറ്റകരമായിട്ടുള്ള ഈ കൈവശം വയ്ക്കുന്നതും വിൽപ്പന നടത്തുന്നതും കുറ്റകരമാണ് ഇരുതലമൂരിയുടെ.
തുടരന്വേഷണത്തിനായി എടവണ്ണ റേഞ്ച് ഓഫീസർ ഇംറോസ് ഏലിയാസ് നവാസിന് പ്രതികളെ കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുതലമൂരിയെ അതിന്റെ ആവാസ മേഖലയിലേക്ക് തിരിച്ചയക്കാനും തീരുമാനമായി. നിലമ്പൂർ വനം വിജിലൻസ് നിരവധി കേസുകളിലെ പ്രതികളെയാണ് കുറഞ്ഞ കാലയളവിൽ പിടികൂടിയത്. Section forest officer V Rajesh, beat forest ഓഫീസർമാരായ VS Achuthan, M Anoop, CK Vinod, driver Viswanathan എന്നിവർ പങ്കെടുത്തു.